പടച്ചവന്റെ മുമ്പിൽ കാന്തപുരം ആയാലും ഇനി ഏത് രാജ്യത്തെ രാജകുമാരനായാലും എല്ലാവരും തുല്യരാണ്. ഞാൻ ഒരിക്കലും മതം പറയുന്നതോ നമ്മുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ അവഹേളിക്കുന്നതോ പുച്ഛിക്കുന്നതോ ഒന്നുമല്ല. ഒരു സാധാരണ മനുഷ്യനെന്ന നിലയിലുള്ള ഒരു സംശയം മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് ജീവനില്ലാതെ എങ്ങനെയായിരിക്കും ഒരു മുടിക്ക് വളരാൻ സാധിക്കുന്നത്? ഇപ്പോൾ വളർന്നിട്ടുണ്ടെങ്കിൽ തന്നെ 1400 വർഷം പഴക്കമുള്ള മുടിയാണ്. അപ്പൊ ഇന്ന് അതിന് എന്തുമാത്രം നീളം കാണുമായിരിക്കും? ഇതൊക്കെ ശരിക്കും അന്ധവിശ്വാസങ്ങളൊക്കെ പ്രചരിപ്പിച്ച് പാവങ്ങളായ മുസ്ലിങ്ങളെ പറ്റിക്കുന്നതല്ലേ? അല്ലെങ്കിൽ തന്നെ ഇത് പ്രവാചകന്റെ മുടിയാണെന്നുള്ളതിന് ഇദ്ദേഹം എന്ത് തെളിവാണ് നമുക്ക് തന്നിട്ടുള്ളത്? അപ്പോൾ ഇതൊക്കെ മുസ്ലിം സമുദായത്തിന്റെ മൊത്തം മാനം കളയുന്നതല്ലേ? എന്തിനായിരിക്കും ഈ പുള്ളിക്കാരൻ ഈ ഒരു പ്രായത്തിലും ആളുകളുടെ മുമ്പിൽ ഇങ്ങനെ പരിഹാസപാത്രമാവാൻ വേണ്ടി നിന്നു കൊടുക്കുന്നത്? പടച്ചവൻ ഈ പുള്ളിക്കാരനോട് പുറത്തു കൊടുക്കട്ടെ എന്നല്ലാതെ ഒന്നും പറയാനില്ല. എന്റെ അറിവില്ലായ്മയാണെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. കാരണം ഒരു 100-ൽ 50% ആളുകളും ഒരു സംശയത്തിന്റെ രൂപത്തിലാണ് ഈ പുള്ളിക്കാരനെ കാണുന്നത്. അപ്പോൾ 1400 വർഷമൊക്കെ പഴക്കമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് നമ്മുടെ പുരാവസ്തു വകുപ്പിന് കൈമാറേണ്ടതല്ലേ? കാരണം ഈ പ്രവാചക കേശത്തോടൊപ്പം 1400 വർഷം മുമ്പ് നമ്മുടെ പ്രവാചകൻ പാനം ചെയ്ത പാത്രം കൂടി ഈ ഹസ്രജ് നമ്മുടെ കാന്താപുരത്തിന് കൈമാറിയിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ഇത് നമ്മുടെ പുരാവസ്തുവിന്റെ കൈ കിട്ടുവാണെങ്കിൽ ഈ 50% വരുന്ന ആളുകളുടെയും സംശയം തീർന്നു കിട്ടില്ലേ? കാരണം അതുവഴി നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഇതിന് എന്തുമാത്രം പഴക്കമുണ്ട് എന്ന്. 1000 രൂപയുടെ കൂപ്പൺ അച്ചടിച്ച് പിരിവ് നടത്തി 40 കോടിയുടെ പള്ളി നിർമ്മിച്ച് നമ്മുടെ പ്രവാചക കേശം സൂക്ഷിച്ച ഈ മനുഷ്യൻ എന്തുകൊണ്ട് ഈ സമുദായത്തിലെ ഞാൻ ഉൾപ്പെടുന്ന സ്ത്രീകളുടെ കണ്ണുനീര് തുടയ്ക്കാനും അല്ലെങ്കിൽ എന്താ അവരെ സംരക്ഷിക്കാനും ഒക്കെ വേണ്ടി ഒന്നും ചെയ്യാതെ?
ഹായ്, എല്ലാ മുസ്ലിങ്ങളൊന്നും പറ്റിക്കില്ല, എല്ലാവരും അത് വിശ്വസിക്കണമില്ല. അല്ല, നിങ്ങൾ സഹോദരി, നിങ്ങൾ പറഞ്ഞതിൽ കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചാൽ എല്ലാവരും വിശ്വസിക്കണ കാര്യമൊന്നുമല്ല ഇത്. കുറഞ്ഞ ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. എല്ലാ മുസ്ലിങ്ങളെയും പറ്റിക്കാൻ കഴിയൊന്നുമില്ല. അല്ലെങ്കിൽ ഇത് ചിന്തിച്ചാൽ അറിഞ്ഞൂടെ? അല്ല, നിങ്ങളെ പോലത്തെ ആൾക്കാർ പറയുമ്പോൾ നമ്മൾ മാത്രം പ്രതികരിച്ചില്ലേ മോശമല്ലേ? എല്ലാ മുസ്ലിങ്ങളും അതിൽ പെടൂല. കുറഞ്ഞ ആൾക്കാരെന്താ വെച്ചാൽ അത് വിശ്വസിച്ച് നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അല്ലാണ്ട് എല്ലാവരെയും ആ കണത്തിപ്പെടുത്തരുത്. എല്ലാവരും അതിൽ പെട്ടാലോന്നല്ല, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. എല്ലാ മുസ്ലിങ്ങളോടും എല്ലാവർക്കും കൂടി പറ്റിക്കാൻ കഴിയൊന്നുമില്ല. കുറച്ച് ആൾക്കാർ അത് വിശ്വസിച്ച് നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിൽ പെട്ട കുറച്ച് ആൾക്കാരെ വിശ്വസിക്കണം. അല്ലാണ്ട് എല്ലാവരും ഞങ്ങളെ മൊത്തത്തിലൊന്നും വിശ്വസിക്കണില്ല. അല്ലെങ്കിൽ ഇത് എല്ലാവർക്കും അറിയണ കാര്യം തന്നെയല്ലേ? പിന്നെ എന്താ വെച്ചാൽ ഓളത്തിൽ അങ്ങനെ പോട്ടെ വെച്ചിട്ടാ പോണടത്തോളം അങ്ങനെ പോയോണ്ടിരിക്കും. കുറച്ച് ആൾക്കാരോട് ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ടും കാര്യമല്ല, അതന്നെ കാര്യം ശരി. ഓലോട് ഇനി നിങ്ങളല്ല, ഇനി ഇപ്പം ആര് തിരുത്താൻ നിന്നാലും ഓലതിന് വൈപ്പെടൂല, തിരുത്താൻ നിൽക്കൂല. അപ്പൊ പിന്നെ നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ കുറച്ച് ആൾക്കാർ, എല്ലാവരും കൂടി പറ്റിക്കണമൊന്നുമില്ല. എല്ലാ മുസ്ലിങ്ങളെയും പറ്റിക്കാൻ എല്ലാവരെ കൊണ്ടും കഴിയൊന്നുമില്ല. അതിൽ വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഓൽക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. പക്ഷെ ഓല് ചിന്തിച്ചാൽ മനസ്സിലായാലും ഓല തിരുത്തി പറയാൻ നിൽക്കൊന്നുമില്ല. ഓലും തന്നെയാണ് വലിയ സംഭവം വിചാരിച്ചിട്ട് എന്താട്ടും ഓലും അങ്ങനെ മുന്നോട്ട് പോകും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ചെയ്തില്ല നമുക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. എന്താ വെച്ചാൽ അഭിപ്രായങ്ങൾ എല്ലാവർക്കും പറയാം.
നല്ലതോ ചീത്തന്ന് പിന്നെ 90% ആൾക്കാർക്കും അറിയാം അതെന്താ സംഭവം എന്നൊക്കെ. അപ്പം എന്താ വെച്ചാൽ നമ്മൾ വിമർശിക്കാത്ത എന്താ വെച്ചാൽ നിങ്ങൾ പറഞ്ഞപ്പോൾ പിന്നെ അതിന് മറുപടി തരണല്ലോ. നിങ്ങൾ പറഞ്ഞതിന് കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചാൽ നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുന്നത് അതെല്ലാ ജാതി മതക്കാർക്കും എല്ലാ അഭിപ്രായം പറയാം. കുറഞ്ഞ ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്, എല്ലാവരും വിശ്വസിക്കുന്നില്ല. കുറഞ്ഞ ആൾക്കാരെ വിശ്വസിക്കുന്നുണ്ട്, കുറഞ്ഞ ആൾക്കാർ അതിന്റെ പിന്നാലെ നടക്കുന്നുണ്ട്. ഇതല്ലെങ്കിൽ എല്ലാവർക്കും ചിന്തിച്ചറിയണ സംഭവമല്ലേ. ഇങ്ങനൊന്നും ഇസ്ലാം മതം പറയണൊന്നുമില്ല. ഇങ്ങനെ ഇതിട്ട വെള്ളം കുടിക്കണം അതിട്ട വെള്ളം കുടിക്കണമെന്നും ഇസ്ലാം മതം പഠിപ്പിക്കണമെന്നല്ല. പിന്നെ നമ്മളിപ്പോൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ഇതിന്റെ അടിയിൽ കുറച്ച് ആൾക്കാർ വന്നിട്ട് അത് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ഓല് വേർഡ് കമന്റും തെറി കമന്റും മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറയും. അതിലൊന്നും വിഷയമല്ല. എല്ലാം ഞാൻ പറയാൻ ഇത് വീഡിയോ ചെയ്യാൻ കാരണം എല്ലാ മുസ്ലിങ്ങളും ഇത് വിശ്വസിക്കുന്നുണ്ട് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. കുറഞ്ഞ ആൾക്കാർ വിശ്വസിക്കുന്ന കാരണം ഓലോട് ഇനിയിപ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമല്ല, ഓല് അതൊന്നും മാറൂല. ഓലെ മനസ്സിൽ തന്നെ അത് ഉണ്ടാവും. എന്താ വെച്ചാൽ ഇതൊന്നും ശരിയല്ല എന്നൊക്കെ ഓൽക്ക് തോന്നിയെങ്കിലും ഓലെ പുറത്ത് പറയാനോ അത് പ്രകടിപ്പിക്കാനോ ഓല് നിൽക്കൂല. അപ്പൊ പിന്നെ അങ്ങനത്തെ ആൾക്കാരോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമല്ല. നിങ്ങൾ പറഞ്ഞ 90% ശരിയാണ്. എന്താ വെച്ചാൽ തെറ്റൊന്നല്ല, അത് എല്ലാ മുസ്ലിങ്ങളും അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് ആൾക്കാർ അത് അംഗീകരിക്കൂല. എന്താ വെച്ചാൽ ഓലാണ് പടച്ചോനെ വെച്ച് നടക്കണ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ പറഞ്ഞതിന് ആരും ഒന്നും പറയേണ്ടതില്ല. നിങ്ങളെ ഞാൻ കമന്റ് വായിച്ചിട്ട് ഒരുപാട് എന്തൊക്കെ നിങ്ങൾക്ക് കമന്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒന്നും ആവശ്യമില്ല ചങ്ങായിമാർ. എല്ലാവരും മനുഷ്യന്മാർ തന്നെയല്ലേ, എല്ലാവർക്കും മനസ്സിലാണ് കാര്യങ്ങളല്ലേ ഇതൊക്കെ. അല്ലെങ്കിൽ ഇതൊക്കെ എന്തെങ്കിലും എവിടെയെങ്കിലും നടക്കണ കാര്യങ്ങൾ എന്തെങ്കിലും നടക്കലുണ്ടോ? ഇതൊക്കെ ഇട്ട വെള്ളം കുടിക്കണം, എന്തിനു കുടിക്കുക വെള്ളമൊക്കെ? ആരും പറയില്ല അങ്ങനത്തെ വെള്ളം കുടിക്കാനൊന്നും. ഞാനൊരു വിഭാഗത്തിനെ വിമർശിക്കുന്നല്ല. ഈ സഹോദരി പറഞ്ഞ മറുപടി ഇല്ലേ, നമ്മളെ പോലത്തെ ആൾക്കാർ പ്രതികരിക്കണം, നമ്മൾ മറുപടിയും പറയണം. അല്ലെങ്കിൽ നമ്മളും നിങ്ങളെ മാതിരിയായി പോകില്ലേ. എല്ലാവരും വിശ്വസിക്കില്ല സഹോദരി, നിങ്ങൾ പറഞ്ഞ ശരിയാണ്, എല്ലാവരും വിശ്വസിക്കില്ല, എല്ലാവരും പറ്റിക്കാൻ കഴിയൂല. അപ്പൊ എല്ലാവരും സ്നേഹം മാത്രം അല്ല. പിന്നെ <laughs> എല്ലാത്തൊക്കെ നമ്മൾ പറഞ്ഞു പോകും. എന്താ വെച്ചാൽ മനുഷ്യന്മാരല്ലേ. എന്നാ ശരി എന്നാ.